ഞാൻ കുളിച്ചാൻ പോണില്ല, ഇങ്ങോട്ടെന്നെ പോണം. എന്താണ്?
ഒന്ന് വിളിച്ചാളാ. കുഞ്ഞാമ്മിയേ, ഇജ്ജോടെ ഒരു പാട്ടടിക്കാം, ഒരു പാട്ടടിക്കാം. കൺമണി അമ്പോട് പാട്ടടിക്കാം. കുഞ്ഞാമ്മിയേ, ഉമ്മണ്ട് കുഞ്ഞാമ്മി എവിടെ? അവള് കുളിച്ചാൻ പോവാണ്. അവൾക്ക് കുളിച്ചണ്ടേ? ഓ, ഒരു കുട്ടി ഉണ്ടിച്ചിട്ട് അവൾക്ക് കുളിച്ചണ്ട, ബാത്റൂമിൽ പോണ്ട, ഒന്നും വേണ്ട. ഇവിടെ വന്നാ, ഇവിടെ വാ അമ്മമാരെ അടുത്തേക്ക്. നെജോ, നെജമോളൊരു പാട്ടടിക്കാ, പാട്ടടിക്കാ, പാടടി നെജാ. എൻ്റെ നെജനങ്ങൾ കണ്ട മക്കളെ, എന്താണ് ആരും കാണുന്നില്ലല്ലോ? ഗുഡ് ആഫ്റ്റർനൂൺ, welcome to നമ്മുടെ ചാനൽ. ഏ എൻ്റെ മായ മായ മയില മയിലോടെ മയിലുണ്ടോടെ? മയിലുണ്ടല്ലോ മക്കളെ വന്നിട്ട്. നിങ്ങൾ വരുന്നുണ്ടോ മയിലിനെ കാണാന്? മയിലിനെ കാണാൻ മയിലിനെ കാണാൻ കൊതിച്ച് പാഴും നെസമോൾ. മയിലോടെ അന പാലോടെ അങ്ങ് മാമുവാണാ? ഇതാ കണ്ടോ, കുറുമ്പിലാണ് കലിപ്പിലാണ് ഇമ്മമാന്റെ മാണിക്കക്കല്ല്. ഇമ്മമാന്റെ കുട്ടീനെ നിങ്ങൾക്ക് അറിയില്ലേ? ഇവളാണ് ഇമ്മമാന്റെ കുട്ടി. ഏ ഇവളാണ് ഇന്റെ കുട്ടി എന്ന് ഇവള് ഇന്റെ മോളാണ്. ഇവള് ഇന്റെ മോളാണ്. ഇവള് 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 ഇതാ കണ്ട കണ്ട. ആ ആ ഉമ്മമാനെ കാട്ടണേ, മണ്ടിരൂ ലൈവിൽ ഉമ്മമാനെ പേരെ കൂടി കാട്ടണേ, ഓടിയരൂ. അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട് ലൈവിൽ. ആരാണ്? ലൈക്ക് അടിക്കൂ. നെസമോള് ഉമ്മമാനെ കാട്ടണേ, ഓടി വന്നൂ. നെസമോള് കലിപ്പിലാണ്, കലിപ്പില്. എവിടേക്കെന്നെ വെച്ച് വലിച്ചണ്? ഞാൻ ഇവിടെ ലൈവ് ചെയ്യാണ്, ലൈവ്. ഏ ബാബാ ഉറങ്ങണാ? ബാബാ ഇട്ടിട്ട് ഉറങ്ങണാ? ഓളൊന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ മക്കളെ, ഓളൊന്നും ഉറങ്ങിയിട്ടില്ല. അവളൊന്ന് ഭയങ്കര കുറുമ്പിലാണ് കേട്ടോ, കുറുമ്പിലാണേ. ആ എന്നെ കാട്ടണ മക്കളെ, ബടി കൊണ്ടിരി ഇമ്മമാനെ കാട്ടണേ നെജമോളെ, ഇമ്മമാനെ നുള്ളണേ, പിച്ചണേ. എന്താണ്? ഏ എന്താണ് കല്യാണം? അമ്മമാരെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇരുപത്തഞ്ച് കൊല്ലായി ഇമ്മമാനെ കല്യാണം കഴിഞ്ഞിട്ട്. നാ. ബം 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 ബൗ. അന്റെ കുറുമ്പ് എല്ലാരും ലൈവില് കാണണേ. ഇജ്ജ് ക- ഇജ്ജ് അറിയ.